ഹസ്തിനാപുരിയിൽ മഹായുദ്ധത്തിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു. ദുര്യോധനൻ ദ്വാരകയിൽ പോയിരിക്കുകയാണ്. അതുകൊണ്ട് ആയുധങ്ങൾ, യുദ്ധഭൂമി, ആനകൾ, അശ്വസേന മുതലായവയുടെ സംരക്ഷണ ചുമതല കർണൻ എന്ന എനിക്കായിരുന്നു. ഇപ്പോൾ കൂടെ എൻ്റെ സഹോദരൻ ശോണനില്ല. അതുകൊണ്ട് എനിക്ക് ശോണന് പകരമായി ദുര്യോധനൻ അശ്വത്ഥാമാവിനെ ഏർപ്പെടുത്തി. അദ്ദേഹം ഒരു യോദ്ധാവായിട്ടാണ് എൻ്റെ കൂടെ നിന്നത്. മഹായുദ്ധം. എൻ്റെ ജീവിതത്തിലെ ഇത് മൂന്നാമത്തെ മഹായുദ്ധമാണ്. ഒന്നാമത്തെ യുദ്ധം പാഞ്ചാലി സ്വയംവരത്തെ സമയത്ത് അനേകം രാജാക്കന്മാർ ഒത്തുചേർന്ന് കാമ്പല്യ നഗരത്തിൽ വെച്ച് നടന്നതാണ്. രണ്ടാമതായി ദുര്യോധന രാജാവ് മഹാറാണി ഭാനുമതിയെ അപഹരിച്ചപ്പോൾ എനിക്ക് യുദ്ധം ചെയ്യേണ്ടതായി വന്നു. ഈ രണ്ട് യുദ്ധങ്ങളിലും അനേകം ദേശങ്ങളിലെ രാജാക്കന്മാരുണ്ടായിരുന്നു. ഇത് മൂന്നാമത്തെ മഹായുദ്ധമാണ്. ആദ്യത്തെ രണ്ട് മഹായുദ്ധങ്ങളും ഈ രാജ്യത്തിനും വളരെ ദൂരെയാണ്. പക്ഷേ ഈ മൂന്നാമത്തെ മഹായുദ്ധം മറ്റെങ്ങുമല്ല, ഞങ്ങളുടെ രാജ്യത്തിൻ്റെ സമീപം തന്നെയാണ്. ഹസ്തിനാപുരത്തിന് തൊട്ടടുത്ത് കുരുക്ഷേത്രത്തിൽ. ഈ അവസരത്തിൽ അന്തസംഘർഷങ്ങളെല്ലാം കളഞ്ഞ് ആരിൽ നിന്നെല്ലാം എന്തെല്ലാം സഹായങ്ങൾ കിട്ടുമോ അതെല്ലാം നേടിയെടുക്കുക എന്നതല്ലേ ബുദ്ധി. എൻ്റെ മനസ്സ് ആ തീരുമാനത്തിൽ എത്തിച്ചേർന്നു. ഇതിൽ നിന്നും ഞാനൊരു തരത്തിലും വ്യതിചലിക്കുകയില്ല. ചുറ്റുപാടുകളുടെ ആഹ്വാനം സ്വീകരിച്ച് ഞാൻ ഒരുങ്ങിക്കഴിഞ്ഞു. മറ്റുള്ളവരെ ധൈര്യപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. ആദ്യം കൗരവ സാമ്രാജ്യമാകുന്ന വൃക്ഷം ദൃഢമായി ഭൂമിയിൽ വേരുറപ്പിച്ച് ഉയർന്നു നിൽക്കണം. എങ്കിൽ മാത്രമേ അതിൽ കർണന്റെയും ദുര്യോധനന്റെയും അശ്വത്ഥാമാവിന്റെയും ധൃതരാഷ്ട്ര മഹാരാജാവിന്റെയും പിതാമഹന്റെയും എല്ലാം കൂട്ടുകൾ സുരക്ഷിതമാവുകയുള്ളൂ. ആദ്യം രാജൻ, പിന്നെ വ്യക്തി, അവൻ്റെ ചിന്തകളും. ആയിരക്കണക്കിന് കൗരവർ കൈകോർത്ത് പിടിച്ച് ഒരൊറ്റ മനസ്സോടെ യുദ്ധം ചെയ്യുവാൻ നിന്നാൽ ഹിമാലയമെന്നല്ല, അതിനേക്കാൾ അംഗഭംഗിയും അജേയമായവരെ പോലും തോൽപ്പിക്കാൻ കഴിയും. ദൂതന്മാർ വഴി പാണ്ഡവരുമായി ആശയവിനിമയം നടത്തി. പിതാമഹൻ യുദ്ധ നിയമങ്ങളെല്ലാം നിശ്ചയിച്ചു. അശ്വത്ഥാമാവും ദുശാസനനും തങ്ങളുടെ പരസ്പര വിരുദ്ധങ്ങളായ സ്വഭാവം മറന്ന് ആ നിയമങ്ങളെല്ലാം യോദ്ധാക്കൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തേണ്ടിയിരുന്നു. ഒരിക്കൽ പ്രയോഗിച്ച ഭൂമിയിൽ പതിച്ച ആയുധം വീണ്ടും കയ്യിലെടുത്ത് പ്രയോഗിക്കരുത്. നിരായുധരും ശരണാഗതരും രഥം നഷ്ടപ്പെട്ടവരും മൃദുവുമായവരെ ആയുധം പ്രയോഗിക്കരുത്. ശവദാഹം നടത്തുന്നവരെയും സോമരസം ഉണ്ടാക്കുന്നവരെയും ഭക്ഷണം പാകം ചെയ്യുന്നവരെയും വധിക്കരുത്. കാലാൾപ്പട കാലാൾപ്പടയോടും കുതിരപ്പട കുതിരപ്പടയോടും ആനപ്പട ആനപ്പടയോടും ഗദാധാരികൾ ഗദാധാരികളോടും എന്നിങ്ങനെ നിയമപ്രകാരം യുദ്ധം ചെയ്യണം. സൂര്യാസ്ത സമയമായാൽ യുദ്ധം നിർത്തണം എന്നിങ്ങനെ പല സൂചനകളും അവർ സൈനികർക്ക് കൊടുത്തുകൊണ്ടേയിരുന്നു. അവർക്ക് തെറ്റുപറ്റാതിരിക്കുവാൻ പ്രവർത്തിച്ച് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. പ്രകൃതി തണുത്തിട്ടും രാജനഗരത്തിന്റെ അന്തരീക്ഷം ചൂട് പിടിച്ചു നിന്നു. പാണ്ഡവരുടെ ഭാഗത്തു നിന്നും പാഞ്ചാലിയുടെ സഹോദരൻ ധൃഷ്ടദ്യുമ്നൻ യുദ്ധഭൂമിയുടെ അതിർത്തി നിർണയിക്കുന്നതിനായി കുരുക്ഷേത്രത്തിലെത്തി. ഹസ്തിനാപുരത്തിൽ നിന്ന് പിതാമഹനും പോയി. ആനപ്പടയുടെയും കുതിരപ്പടയുടെയും കാലാൾപ്പടയുടെയും രഥത്തിന്റെ സ്ഥാനം നിശ്ചയിച്ചു. ഒരു നിമിഷം പോലും ഹസ്തിനാപുരത്തിൽ അങ്ങാതെ പോകുന്ന വഴിക്ക് വിദുരരുടെ പർണശാലയിൽ പോയി രാജമാതാവിനെയും കണ്ട് ധൃഷ്ടദ്യുമ്നൻ നേരെ ഉപപ്ലവത്തിലെത്തി. അടയാളപ്പെടുത്തിയ യുദ്ധഭൂമി കണ്ടുവന്ന സത്യസേനൻ യുദ്ധഭൂമി ദക്ഷിണ ദിക്കിലേക്ക് തന്നെയാണ് കിടക്കുന്നതെന്ന് ചിന്താതീതനമായി പറഞ്ഞു.
അവൻ്റെ സത്യസന്ധത നേരിട്ട് മനസ്സിലാക്കുവാൻ ഞാൻ സ്വയം യുദ്ധഭൂമി കാണുവാൻ പോയി. അവൻ പറഞ്ഞത് സത്യമായിരുന്നു. എത്ര തന്നെ ശ്രമിച്ചാലും യുദ്ധഭൂമിയുടെ തെക്കുഭാഗത്തേക്കുള്ള ചെരിവ് നികത്തുക അസാധ്യമാണ്. കാരണം ആ ഭാഗം അത്ര വിശാലമാണ്. യുദ്ധഭൂമിയുടെ കാര്യം വേറെ. എൻ്റെ ജീവിതത്തിൽ കുഴികൾ നികത്തിയത് എങ്ങനെ സമതലമാകും? പഞ്ചമി അവസാനിക്കാറായി. തണുപ്പിന്റെ കാഠിന്യവും അല്പം കുറഞ്ഞു. ദ്വാരകയിൽ നിന്ന് തിരിച്ചു വന്ന ദുര്യോധനൻ നഗരത്തിൽ പ്രവേശിച്ചപ്പോൾ താൻ കൊട്ടാരത്തിന്റെ മുട്ടപ്പാവിൽ നിന്നുകൊണ്ട് ഉത്കണ്ഠയോടുകൂടി ആ രഥത്തിൽ ശ്രീകൃഷ്ണനുണ്ടോ എന്ന് നോക്കി. അദ്ദേഹത്തോടൊപ്പം യാദവരുടെ 7 അക്ഷൗഹിണിപ്പടയും നഗരത്തിൽ പ്രവേശിച്ചു. പക്ഷേ ശ്രീകൃഷ്ണനെ എങ്ങും കണ്ടില്ല. അദ്ദേഹത്തെ നിഷ്പക്ഷനാക്കുകയെങ്കിലും ദുര്യോധനന് കഴിഞ്ഞിട്ടില്ല. അത്രയ്ക്കും സാമർഥ്യം അദ്ദേഹത്തിനുണ്ട് എന്ന് ചിന്തിച്ച് ഞാൻ മുന്നോട്ട് വന്ന് അദ്ദേഹത്തെ സ്വീകരിച്ചു. പക്ഷെ അദ്ദേഹം ഒട്ടും വിജയിച്ചില്ല. പൂർണ്ണമായും പരാജയപ്പെട്ടാണ് ദ്വാരകയിൽ നിന്ന് തിരിച്ചു വന്നത്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ധൂർത്തിനെയും ശ്രീകൃഷ്ണൻ പരാജയപ്പെടുത്തിയിരിക്കുന്നു. ഒരു വശത്ത് നിരായുധനായ ഞാനും മറുവശത്ത് യാദവരുടെ ആയുധധാരികളായ ബലവാന്മാരായ സൈനിക യോദ്ധാക്കളുടെ 8 അക്ഷോഹിണിപ്പടയും. നിങ്ങളിതിൽ ഏതു വേണം? ഈ വിചിത്രവും ഭൂമധ്യവുമായ ചോദ്യം അദ്ദേഹം ദുര്യോധനനോട് ചോദിച്ചു. എൻ്റെ എല്ലാ നിർദ്ദേശങ്ങളും മറന്ന് ദുര്യോധനൻ യാദവസേനയെ തന്നെ ആവശ്യപ്പെട്ടു. ഞാൻ ദുര്യോധനനോട് പറഞ്ഞതായിരുന്നു ശ്രീകൃഷ്ണനെ ഏത് രീതിയിലും നമ്മുടെ പക്ഷത്ത് തന്നെ നിർത്തണമെന്ന്. ഞാൻ അങ്ങയെ മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ എന്ന് അങ്ങ് നിരായുധനായാലും കൈകൾ കെട്ടി നിന്നാലും മൗനിയായിരുന്നാലും അതല്ല അങ്ങ് വരുവാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ ദ്വാരകയിൽ തന്നെ മിണ്ടാതിരുന്നാലും ശരി, എനിക്ക് അങ്ങയുടെ യാദവസേന വേണ്ട. ശ്രീകൃഷ്ണനെ കീഴ്പ്പെടുത്തുന്ന ഇത്തരത്തിലുള്ള ഒന്നും അദ്ദേഹം പറഞ്ഞില്ല. അതിന് വിപരീതമായി 15 ലക്ഷം യാദവസേനയെ ഹസ്തിനാപുരത്തിലെത്തിക്കുന്ന കാര്യത്തിൽ നമ്മുടെ രാജ്യതന്ത്രം എത്രമാത്രം സഫലമായി എന്ന് തെളിയിക്കുന്നതിനായി അദ്ദേഹം ഓടി വന്ന് എന്നോട് പറഞ്ഞു, കർണ, നിരായുധനായ ശ്രീകൃഷ്ണനും അർജുനന്റെ രഥത്തിലെ ധ്വജദണ്ഡും തമ്മിൽ എന്താണ് വ്യത്യാസം? അയാൾ അർജുനന്റെ സാരഥ്യം നിർവഹിക്കും. ആയുധത്തിനു പകരം കയ്യിൽ കടിഞ്ഞാണും ചാട്ടയുമായിരിക്കും. നമുക്കിവിടെ സാരഥികൾക്ക് വല്ല കുറവുമുണ്ടോ? അയാളെ കൊണ്ടുവന്നതിന് പകരം അയാളുടെ 15 ലക്ഷം സേനയെ കൊണ്ടുവന്നത് ഞാൻ കുരുസേനയുടെ ശക്തി വർദ്ധിപ്പിച്ചില്ലേ? നിങ്ങൾക്കും അങ്ങനെ തോന്നുന്നില്ലേ? രാജൻ, യുദ്ധത്തിൽ ബുദ്ധി എന്ന ആയുധമാണ് ഏറ്റവും വലുത്. അത് നിങ്ങൾക്കറിയില്ലേ? അർജുനന്റെ രഥത്തിന്റെ സാരഥിയാകുന്ന ശ്രീകൃഷ്ണൻ കുതിരയുടെ കടിഞ്ഞാൺ പിടിക്കുമെങ്കിലും അദ്ദേഹത്തിന്റെ നാവിന് കടിഞ്ഞാൺ ഉണ്ടാവില്ല. ഇക്കാര്യം എന്തുകൊണ്ടങ്ങ് മനസ്സിലാക്കുന്നില്ല? ചുരുങ്ങിയത് മിണ്ടാതിരുന്ന സാരഥ്യം വഹിച്ചുകൊള്ളും എന്ന ശബ്ദമെങ്കിലും അങ്ങേക്ക് ചെയ്യിപ്പിക്കാമായിരുന്നു. രാജതന്ത്രത്തിൽ സമർത്ഥനാണെന്ന് പറയപ്പെടുന്ന ആ രാജാവിനോട് ഇത്രയും പറയണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. പക്ഷെ ഒന്നും പറഞ്ഞില്ല. തെറ്റ് സമ്മതിക്കുക, അത് തിരുത്തുവാൻ പ്രയത്നിക്കുക, എല്ലാവരുടെയും വിശ്വാസം നേടിയെടുക്കുക തുടങ്ങിയ ഗുണങ്ങൾ ഹസ്തിനാപുരം പോലെയുള്ള ബാലദൃഢമായ ഒരു രാജ്യത്തിന്റെ നേതൃത്വം വഹിക്കുന്ന ഈ രാജാവിന്റെ ജീവിതത്തിൽ ഒരിക്കലും കണ്ടിട്ടില്ല.
സ്വയം ക്ഷണിച്ചു വരുത്തിയ യുദ്ധം, കെട്ടുപിണഞ്ഞു കിടക്കുന്ന ഗുരുതരമായ പ്രശ്നങ്ങൾ, പിതാമഹനെയും ദ്രോണനെയും പോലെയുള്ള വാർദ്ധക്യം കൊണ്ട് നിഷ്പ്രഭരായ കൗരവരുടെ കൈകളിലെ രാജ്യതന്ത്ര നിയന്ത്രണം, വിഷമഘട്ടങ്ങളിൽ ഉണ്ടാവേണ്ട അഭിപ്രായ ഐക്യത്തിന്റെ അഭാവം തുടങ്ങിയ തടസ്സങ്ങളാൽ മാത്രമേ കാണുവാൻ കഴിയുന്നുള്ളൂ. മുക്കുവന്റെ വലയിൽ കുടുങ്ങിപ്പോയ ജീവികളെപ്പോലെ രക്ഷപ്പെടുവാൻ പ്രയത്നിക്കുന്നതോറും അത് കൂടുതൽ കെട്ടുപിണഞ്ഞുകൊണ്ടേയിരിക്കും. ഇത്തരം പ്രശ്നങ്ങളും അദ്ദേഹം തിരഞ്ഞെടുത്ത രാജതന്ത്രത്തിന്റെ മാർഗവും എല്ലാം ഒരു കൊടും വഞ്ചനയാണെന്ന് തോന്നി. ആശയുടെ ഒരു കിരണമെങ്കിലും കാണുവാൻ ഞാൻ ആഗ്രഹിച്ചു. ഇത്രയുമൊക്കെയായിട്ടും ഞാൻ മാത്രമാണ് സമർത്ഥൻ, എന്നോടൊപ്പം നിൽക്കുവാൻ മറ്റാരുമില്ല, പ്രാചീനമായ ഹസ്തിനാപുര രാജ്യം ഭരിക്കുന്നതിനുള്ള കഴിവ് എനിക്ക് മാത്രമേ ഉള്ളൂ എന്ന വിചിത്രമായ അഹംഭാവത്തിൽ മുഴുകിയ ദുര്യോധനൻ മറ്റാരെയും വിശ്വസിക്കുവാൻ പോലും കൂട്ടാക്കിയില്ല. എൻ്റെ നിർദ്ദേശങ്ങളോ പരാമർശങ്ങളോ അദ്ദേഹം വളരെയധികം സ്നേഹിക്കുന്ന പ്രാണപ്രിയ മിത്രത്തിന്റെ നിർദ്ദേശമാണെന്ന് പോലും കരുതിയില്ല. ശ്രീകൃഷ്ണനെ വിട്ട് അദ്ദേഹം യാദവ സേനയുമായി വന്നിരിക്കുന്നത് എനിക്കൊട്ടും ഇഷ്ടപ്പെട്ടില്ല. ആകെ സൈനിക സംഖ്യ 11 അക്ഷൗഹിണിയായാലും അധികമായിരിക്കുന്നു. സേനാപതിയെ തിരഞ്ഞെടുക്കുന്ന അയാളുടെ നേതൃത്വത്തിൽ സൈന്യത്തിന്റെ അണിനിരത്തേണ്ട സമയമായി. ഓരോ പടയും ഹസ്തിനാപുരം വിട്ട് യുദ്ധഭൂമിയിലേക്ക് യാത്ര തിരിച്ചു. കുരുക്ഷേത്രത്തിന്റെ ദക്ഷിണ ദിശയിൽ സൈന്യങ്ങൾക്കുള്ള ശിബിരങ്ങൾ ഉണ്ടാക്കിയിരുന്നു. രാജനഗരം ശൂന്യമായതുകൊണ്ട് തോന്നി. സൈനികരെ യാത്രയയച്ച സ്ത്രീകൾ തങ്ങളുടെ ഗൃഹങ്ങളിൽ കുലദൈവങ്ങൾക്ക് ആരതി നടത്തി അക്ഷയദീപം തെളിയിച്ചു. പടയൊരുക്കം കാണുവാൻ ഞാനും ഹസ്തിനാപുരത്തിന് പുറത്തുപോയി. രാജനഗരത്തിലെ എല്ലാ മാർഗങ്ങളും കുരുക്ഷേത്രത്തിൽ ചെന്ന് അവസാനിച്ചു. തേനീച്ചകൾ കൂട്ടിന് പുറത്ത് വട്ടമിട്ട് പറക്കുന്നത് പോലെ ലക്ഷക്കണക്കിന് സൈന്യം കുരുക്ഷേത്രത്തിലെ യുദ്ധക്കളത്തിന്റെ പശ്ചിമ ദിക്കിൽ ഒന്നിച്ചുകൂടി. അങ്കൻ, അങ്കരാഗൻ, അല്ലബ്ധൻ തുടങ്ങിയ അനേകം രാക്ഷസ രാജാക്കന്മാർ ആനപ്പടയിലെ ആനകളെ നിശ്ചല സ്ഥലങ്ങളിൽ അണിനിരത്തുവാൻ മുഴുകി. അനശ്വസൻ, അനശ്വാലൻ, അപരാജിതൻ, അചലൻ, അംഗദൻ, അശ്വകേതു, ഉലൂകൻ തുടങ്ങിയ നിഷ്ണാതരായ അശ്വതേര രാജാക്കന്മാർ കുതിരപ്പടയാളികൾക്ക് നിർദ്ദേശം നൽകി. കുതിരപ്പടയെ നിരനിരതരായി നിർത്തി അങ്ങനെ മുഴുകുകയും ചെയ്തു. ക്ഷേമമൂർത്തി, ക്ഷേമശർമ്മൻ, ഭഗദത്തൻ, കൃതവർമാവ്, പ്രൗഢകൻ തുടങ്ങിയ വ്യാഖ്യാതരായ രാജസാമ്രാട്ടുകൾ തങ്ങളുടെ തേരാളികൾക്ക് നിശ്ചിത സ്ഥലം കാണിച്ചു കൊടുത്തുകൊണ്ടേയിരുന്നു. ഗുരുദ്രോണർ, കൃപർ, മഹാമയൻ ശല്യർ, ശകുനിയമ്മാവൻ, ജയദ്രഥൻ, അശ്വത്ഥാമാവ്, ദുര്യോധനൻ, ദുശാസനൻ തുടങ്ങിയവർ വെള്ളം നിറഞ്ഞ ഗംഗ പോലെ പരന്നു കിടക്കുന്ന 24 ലക്ഷം സൈന്യത്തിന്റെ അച്ചടക്കം നോക്കിക്കണ്ടു. മഗധം, മദ്രം, ഗാന്ധാരം, അവന്തി, നിഷധം, സൈന്ധവം, കലിംഗം, ചേതി തുടങ്ങിയ രാജ്യങ്ങളിലെ വിവിധ രൂപത്തിലും വർണ്ണത്തിലുമുള്ള രാജധ്വജങ്ങൾ പാറിപ്പറന്നു. കുരുക്ഷേത്രത്തെ ചുറ്റിയൊഴുകുന്ന സരസ്വതി നദിയിലെയും ദൃഷദ്വതി നദിയിലെയും ജലം ഇളകിക്കൊണ്ടേയിരുന്നു. സൈനികം ശിബിരങ്ങളെല്ലാം നിർദ്ദേശപ്രകാരം തന്നെ നിർമ്മിച്ചുകൊണ്ടേയിരുന്നു. അത് മനസ്സിലാക്കി ഞാൻ രാജനഗരത്തിലേക്ക് തിരിച്ചു. ഉപപ്ലവ നഗരത്തിൽ നിന്നും മാർഗി മാസത്തിലെ കൃഷ്ണപക്ഷം ദ്വിതീയ നാൾ യുദ്ധത്തിന് നിശ്ചയിക്കപ്പെട്ട് കഴിഞ്ഞിരുന്നു. തുടരും.